Hello everyone, ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിന്റെ M E G zero four aspects of language എന്ന പേപ്പറാണ് ഡീൽ ചെയ്യുന്നത്. ഇത് ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്ന ബ്രാഞ്ചിൽ വരുന്നതാണ്. ലിറ്ററേച്ചറിൽ തന്നെ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്ന ബ്രാഞ്ചിൽ വരുന്നതാണ്. ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സയന്റിഫിക് സ്റ്റഡി ഓഫ് ലാംഗ്വേജ് ആണ് ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നത്, സയന്റിഫിക് സ്റ്റഡി ഓഫ് ലാംഗ്വേജ്. അപ്പോൾ ഇതൊരു സയന്റിഫിക് സ്റ്റഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പേപ്പറിനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട്, സയന്റിഫിക് സ്റ്റഡി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡിയാണ് സയന്റിഫിക് സ്റ്റഡി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയാലേ നമുക്ക് ഈ ഒരു പേപ്പർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കറിയാം ഈ ഒരു എന്താ പറയുക ഡയഗ്രത്തിൽ കാണുന്ന ടേംസ് ഒക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ കോറിൽ നിന്ന് മുകളിലേക്ക് എല്ലാ ടേംസും നമുക്ക് പഠിച്ചു പഠിച്ചു പോകണം. അപ്പൊ സിമ്പിൾ ടേംസിൽ നിന്ന് മുകളിലേക്കാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ അതെല്ലാം നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു പേപ്പറിനെ പറ്റി ജനറൽ ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ആണ് ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ തരുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഫസ്റ്റ് ബ്ലോക്കിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. Block one, what is language. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിക്കുന്ന പോലെ എന്താണ് ലാംഗ്വേജ് എന്നാണ് ഇതിൽ പറയുന്നത്. ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹ്യൂമൻ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഹ്യൂമൻ അല്ലെങ്കിൽ മനുഷ്യന് മാത്രം അവകാശപ്പെടാവുന്ന ഒന്നാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ലാംഗ്വേജിന്റെ ഒറിജിൻ ഒറിജിൻ എവിടെയാണെന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്കൊരു ക്ലിയർ കട്ട് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കുറച്ച് ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള കുറച്ച് തിയറീസ് നമുക്ക് ഇവിടെ പഠിക്കാൻ സാധിക്കും. അപ്പൊ കുറച്ച് തിയറീസ് ഒക്കെ വെച്ചിട്ട് കുറച്ച് ഡെഫിനിഷൻ ഒക്കെ വെച്ചിട്ട് ലാംഗ്വേജ് എന്താണെന്നും അതെങ്ങനെ ഒറിജിനേറ്റ് ചെയ്തെന്നും ഒക്കെ നമുക്ക് ഇതിലൂടെ പഠിക്കാൻ കഴിയും. അപ്പൊ അതാണ് ഫസ്റ്റ് യൂണിറ്റ്, അല്ലെ human language and its origin എന്ന് പറയുന്ന പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിനുശേഷം development of structuralism in Europe and America എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടാണ്. അപ്പൊ സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘടനാവാദം. ഘടനാവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ട്രക്ചറലിസം എന്ന് പറയുന്ന ആ ഒരു തിയറി എന്ന് പറഞ്ഞാൽ ഒരു കൾച്ചറൽ തിയറിയാണ്, കൾച്ചറൽ ഉടലെടുത്ത ഒരു തിയറിയാണ്. പക്ഷെ ഈ ഒരു തിയറി നമ്മൾ ലാംഗ്വേജ് സ്റ്റഡീസിലും മ്യൂസിക്കിലും ആർട്ടിലും മിത്തിന്റെ സ്റ്റഡിയിലും എല്ലാത്തിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു തിയറിയാണ് ഈ പറയുന്ന സ്ട്രക്ചറലിസം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ട്രക്ചറലിസം ലാംഗ്വേജ് സ്റ്റഡിയിൽ കൊണ്ടുവന്നപ്പോൾ ലിംഗ്വിസ്റ്റിക്സിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ലാംഗ്വേജ് സ്റ്റഡിയിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു. ഒരുപാട് പുതിയ പുതിയ അനുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉടലെടുത്ത ഒരു ഭാഗമാണ്, ഒരു ഒരു കാരണം ആയത് ഈ സ്ട്രക്ചറലിസം ആണ്. അപ്പൊ ഈ ഒരു സ്ട്രക്ചറലിസത്തെ പറ്റി, സ്ട്രക്ചറലിസം അതേസമയം യൂറോപ്പിലും അമേരിക്കയിലുമാണ് ഈ സ്ട്രക്ചറലിസം ഉടലെടുത്തത്. അപ്പൊ ആദ്യം യൂറോപ്പിലാണ് ഉടലെടുത്തെങ്കിലും അതിന്റെ തന്നെ വേറൊരു ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് സ്ട്രക്ചറലിസം അമേരിക്കയിലും കുറച്ച് സ്റ്റഡീസ് നടന്നിട്ടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിനുശേഷം ഇതേ ബ്ലോക്കിൽ അടുത്ത യൂണിറ്റിൽ നമ്മൾ ജനറേറ്റീവ് ഗ്രാമറിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സ്ട്രക്ചറലിസത്തിന് ബദലായിട്ട് നമുക്ക് ജനറേറ്റീവ് ഗ്രാമറും അത് കൊണ്ടുവന്ന മാറ്റങ്ങളും ലാംഗ്വേജ് സ്റ്റഡിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെ പറ്റിയിട്ടാണ് ജനറേറ്റീവ് ഗ്രാമറിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ അതിനുശേഷം നമുക്ക് ലാംഗ്വേജും തോട്ടും തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ടും ഇതിൽ പറയുന്നുണ്ട്. അതായത് ലാംഗ്വേജും അതേസമയം ചിന്തയും, ഭാഷയും ചിന്തയും തമ്മിലുള്ള എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, അപ്പൊ ആ റിലേഷൻ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്, ആ ഒരു റിലേഷൻ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും, അപ്പൊ അങ്ങനെയുള്ള കുറേ എന്താ കാര്യങ്ങളാണ് ഈ ലാസ്റ്റ് പാർട്ടിൽ പഠിക്കുന്നത്. ഇനി ബ്ലോക്ക് ടു ആവട്ടെ ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ്. അപ്പൊ നേരത്തെ നമ്മൾ ലാംഗ്വേജ് ഇൻ ജനറൽ ആണ് പറഞ്ഞെങ്കിൽ ഇവിടെ നമ്മൾ ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് പറയുന്നത്. ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷ് ലാംഗ്വേജ് എങ്ങനെയാണ് ഒറിജിനേറ്റ് ചെയ്തത്. അപ്പൊ ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ എവല്യൂഷനെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ട്, മൂന്ന് പീരീഡ് ആയിട്ട് തിരിച്ചിട്ട് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. Old English period, middle English period and modern English period. And ഈ ഒരു മൂന്ന് ഭാഗങ്ങളിലും ഇംഗ്ലീഷ് ലാംഗ്വേജിലുണ്ടായ മാറ്റങ്ങൾ ഗ്രാമാറ്റിക്കലി, പിന്നെ വൊക്കാബുലറിയിൽ, പിന്നെ സൗണ്ട് സിസ്റ്റത്തിൽ, ആ ഒരു പ്രൊനൗൺസിയേഷന്, അങ്ങനെയുള്ള പല പല ചേഞ്ചസ് ആണ് ഇതിൽ പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു ബ്ലോക്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ എവല്യൂഷൻ, പിന്നെ ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിലുണ്ടായ ചേഞ്ചസ് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മളിവിടെ പഠിക്കുകയാണ് ബ്ലോക്ക് ടൂവിൽ. ഇനി ബ്ലോക്ക് ത്രീയില് ഇംഗ്ലീഷ് ഫോണിറ്റിക്സ് ആൻഡ് ഫൊണോളജി എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്ക് ത്രീ, അതിന് രണ്ട് പാർട്ടുണ്ട്. അതിൽ എ പാർട്ടിൽ നമ്മൾ ഫോണിറ്റിക്സ് ആൻഡ് ഫൊണോളജിയിൽ സ്പീച്ച് മെക്കാനിസം. ഫോണിറ്റിക്സ് നമുക്കറിയാം സ്റ്റഡി ഓഫ് സൗണ്ട്സ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് പ്രൊഡക്ഷന്റെ സ്റ്റഡിയാണ് ഫോണിറ്റിക്സ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് പ്രൊഡക്ഷൻ, സൗണ്ടിന്റെ പ്രൊഡക്ഷൻ, പിന്നെ അതിന്റെ ട്രാൻസ്മിഷൻ, പിന്നെ അതിന്റെ റിസപ്ഷൻ, എങ്ങനെയാണ് അത് ഉത്ഭവിക്കുന്നത്, പിന്നെ അതെങ്ങനെയാണ് ട്രാൻസ്മിറ്റ് ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിൽ എത്തുന്നത്, അവിടുന്ന് നമ്മൾ എങ്ങനെയാണ് അത് പെർസീവ് ചെയ്യുന്നത്, നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ച് നമ്മൾ പെർസീവ് ചെയ്യണം, നമ്മുടെ ഇയേഴ്സിലൂടെ ആ സൗണ്ട് അകത്തേക്ക് വരികയാണ്. അപ്പൊ ആ ഒരു ഫുൾ സൈക്കിളിനെ പറ്റിയിട്ടാണ് ഈ പറയുന്ന ഫസ്റ്റ് പാർട്ടിൽ, തേർഡില് ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പൊ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ ഓർഗൻസിനെ പറ്റിയിട്ടുള്ള സ്റ്റഡിയാണ് സ്പീച്ച് മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫൊണോളജി. ഫൊണോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പീച്ച് സൗണ്ട്സിനെ പറ്റിയിട്ടുള്ള സ്റ്റഡിയാണ് ഫൊണോളജി എന്ന് പറയുന്നത്. അപ്പൊ ഫൊണോളജി പാർട്ടിൽ നമ്മൾ ഈ സൗണ്ട്സിനെ കൺസണൻസ് ആൻഡ് വോവൽസ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചിട്ട് രണ്ടായിട്ട് നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ആ സൗണ്ട്സിനെ പറ്റിയിട്ട് പഠിക്കുകയാണ്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിലുള്ളത്. പിന്നെ അത് കൂടാതെ ഫോണറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ. ഫോണറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു ലാംഗ്വേജിലുള്ള ഒരു വേർഡിന്റെ ആ ഒരു പ്രൊനൗൺസിയേഷനെ പറ്റിയിട്ട് നമുക്കൊരു ഫിക്സേഷൻ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രൊനൗൺസിയേഷൻ നമ്മൾ പലതായിട്ട് പലർക്കും പല രീതിയിൽ തോന്നുന്ന പോലെ പ്രൊനൗൺസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെ ഫിക്സ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൊനൗൺസിയേഷനെ ഫിക്സ് ചെയ്യുന്നതാണ് ഈ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഡിക്ഷണറി ഒക്കെ റെഫർ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും സൈഡിൽ രണ്ട് സ്ലാഷസിൽ കുറച്ച് ലെറ്റേഴ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഇംഗ്ലീഷ് ആണെന്നൊക്കെ തോന്നും, പക്ഷെ അത് ഇംഗ്ലീഷ് അല്ല, അത് ഗ്രീക്കിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് സൈൻസ് ആണ്. അപ്പൊ ആ സൈനുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു വേർഡിന്റെ, അത് ഇംഗ്ലീഷ് എന്ന് മാത്രമല്ല ഏതൊരു ലാംഗ്വേജിന് വേണമെങ്കിലും നമുക്ക് ഈ ഫോണറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അതിന്റെ ശരിയായ പ്രൊനൗൺസിയേഷൻ അറിയാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ആ ഫോണറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ എങ്ങനെ എഴുതാം, അതെങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം എന്നൊക്കെ പഠിക്കുന്നതാണ് ഫോണറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ ആൻഡ് ഫൊണോളജി എന്ന് പറയുന്ന പാർട്ടിൽ. അങ്ങനെ ബ്ലോക്ക് ത്രീയുടെ എ പാർട്ട് കഴിഞ്ഞു.
അപ്പോൾ ഇംഗ്ലീഷ് ഫോണിറ്റിക്സ് ആൻഡ് ഫോണോളജിയുടെ പാർട്ട് ബിയിൽ, അതായത് പാർട്ട് എയുടെ തന്നെ ഒരു കണ്ടിന്യൂഷൻ ആണ്. ഇവിടെ നമ്മൾ ഇംഗ്ലീഷ് വോവൽസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. കൂടാതെ മറ്റ് ചില ലാംഗ്വേജുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ടേംസ് ഉണ്ട്. Word stress, word accent, rhythm, intonation തുടങ്ങിയവ. അതായത് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു ലാംഗ്വേജ് ആ ഒരു ഒരു താളാത്മകമായിട്ടാണ് നമ്മൾ ആ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത്, പ്രൊനൗൺസ് ചെയ്യുന്നത് ഓരോ സെന്റൻസും. അപ്പോൾ നമ്മൾ നേറ്റീവ് സ്പീക്കേഴ്സിനെ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് എല്ലാ ഒരു സെന്റൻസിലെ എല്ലാ വേർഡ്സിനും ഒരേപോലെയല്ല സ്ട്രെസ് ചെയ്യുന്നത്. ചില വേർഡ്സിന് കൂടുതലായിട്ട് അവർ സ്ട്രെസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സ്, കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് കൂടി നമ്മൾ പഠിച്ചാലേ ആ ഒരു ലാംഗ്വേജിൽ നമുക്ക് നല്ലൊരു എന്താ പറയാ നല്ല രീതിയിൽ നമുക്കത് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു സെന്റൻസ് സ്ട്രക്ചർ നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് പാർട്ട് ത്രീ ബിയിലും പറയുന്നത്. പാർട്ട് ഫോറിൽ, അതായത് ബ്ലോക്ക് ഫോറിൽ ഇംഗ്ലീഷ് മോർഫോളജിയെ പറ്റിയാണ് പറയുന്നത്. എന്താണ് മോർഫോളജി? മോർഫോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി ഓഫ് വേർഡ്സ് ആണ് മോർഫോളജി. അതായത് വേർഡ്സിനെ പറ്റിയുള്ള സയന്റിഫിക് സ്റ്റഡിയാണ് മോർഫോളജി എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഒരു പുതിയ വേർഡ് ഉണ്ടാകുന്നത്, ഇംഗ്ലീഷിൽ എങ്ങനെയാണ് വേർഡ്സ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ വേർഡ്സിന് വരുന്ന മാറ്റങ്ങൾ നമ്മൾ old English, middle English, modern English എന്ന് പറഞ്ഞ് പഠിക്കുന്നുണ്ട്. അത് കൂടാതെ ഈ വേർഡ്സിനുണ്ടായ ചേഞ്ചസ് എങ്ങനെയാണ് ഓരോ കാലഘട്ടങ്ങളിലും പുതിയ പുതിയ വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന ഫോർത്ത് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. ഒരു വേർഡിന് ചിലപ്പോ തുടക്കത്തിലുണ്ടായിരുന്ന മീനിങ് അല്ല ഇപ്പോഴുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഈ പറയുന്ന ഇംഗ്ലീഷ് മോർഫോളജിയിൽ നമ്മൾ പഠിക്കുന്നത്. ഇനി അടുത്ത ഭാഗമാണ് ഇംഗ്ലീഷ് സിൻടാക്സ്. അപ്പൊ നമ്മൾ ആദ്യം ഫോണിറ്റിക്സ്, അതായത് ഇംഗ്ലീഷ് സൗണ്ട്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ എന്താ പറയാ വേർഡ് ഫോർമേഷനെ പറ്റിയിട്ട് പഠിച്ചു, എങ്ങനെയാണ് വേർഡ്സ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് പഠിച്ചു. അതിനുശേഷം സിൻടാക്സ്. ഇനിയിപ്പോ നമ്മൾ പഠിക്കാൻ പോകുന്നത് സെന്റൻസ് സ്ട്രക്ചറിനെ പറ്റിയാണ്. അതാണ് ഇംഗ്ലീഷ് സിൻടാക്സ് എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഒരു സെന്റൻസ് സ്ട്രക്ചർ, ഇവിടെ നമ്മൾ ഗ്രാമറിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ ഗ്രാമറിലുള്ള പല പല ടേംസ് നമുക്കറിയാം. ആ ഗ്രാമറിനെ നമ്മൾ വീണ്ടും കീറിമുറിച്ച് പഠിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ ഒരു സെന്റൻസ് സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് രണ്ട് കോൺസെപ്റ്റ്സ് നമ്മൾ പഠിക്കാറുണ്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ബ്ലോക്ക് ഫൈവില് നമുക്കുള്ളത്. അടുത്തത് നമ്മൾ സിക്സ്ത് പാർട്ടില് language in use part one എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സോഷ്യോ ലിംഗ്വിസ്റ്റിക്സിനെ പറ്റിയാണ് പറയുന്നത്. സോഷ്യോ ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ സമൂഹവും ലാംഗ്വേജും തമ്മിലുള്ള റിലേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. എങ്ങനെയാണ് ലാംഗ്വേജ് സമൂഹം സമൂഹം ലാംഗ്വേജിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പഠിക്കാനുള്ളത്. അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് മൂന്ന് ടേംസ് പഠിക്കുന്നുണ്ട്. മൾട്ടി ലിംഗ്വലിസം, ബൈലിംഗ്വലിസം എന്നൊക്കെ പറയുന്നത്. മൾട്ടി ലിംഗ്വലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലേറെ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് മൾട്ടി ലിംഗ്വലിസം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യ നമുക്കറിയാം ഒരു മൾട്ടി ലിംഗ്വൽ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഒന്നിലധികം ലാംഗ്വേജ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഈ ലാംഗ്വേജ് ഇൻ യൂസ് പാർട്ട് വണ്ണിൽ ഉള്ളത്. ഇനി language in use part two ആണെങ്കിൽ seventh part language in use part ടൂവിലാണെങ്കിൽ ഇവിടെ ലാംഗ്വേജ് പ്ലാനിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് ലാംഗ്വേജ് പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പ്രിസർവേഷന് വേണ്ടിയിട്ടും അതായത് ലാംഗ്വേജ് റിവൈവലിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റാൻഡേർഡൈസേഷന് വേണ്ടിയിട്ടും ഒക്കെ ഒരു പ്ലാനിങ് ഉണ്ടാവും. എല്ലാ ലാംഗ്വേജിനും അതുണ്ടാവും. അപ്പോൾ ആ ഒരു ഒരു രാജ്യത്തിൽ ആ ഒരു ലാംഗ്വേജിനെ പറ്റിയിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവും. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് കരിക്കുലം, നമുക്ക് ടെക്സ്റ്റ് ബുക്സിലൊക്കെയുള്ള കരിക്കുലവും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ലാംഗ്വേജ് യൂസിൽ കൊടുത്തിരിക്കുന്നത്. ഇനി അതിന്റെ കൂടാതെ ലേണർ ഫാക്ടേഴ്സ് ആയിട്ടുള്ള അക്വിസിഷനെ പറ്റി, സെക്കൻഡ് ലാംഗ്വേജ് അക്വിസിഷനെ പറ്റിയിട്ടൊക്കെ ഈ ഒരു യൂണിറ്റിൽ ഡീൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eighth part spread of English ആണ്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അതിന് different varieties of English language ഉണ്ട്. അതായത് നമുക്ക് ഇന്ത്യൻ ഇംഗ്ലീഷ് ഉണ്ട്, അമേരിക്കൻ ഇംഗ്ലീഷ് ഉണ്ട്, കനേഡിയൻ ഇംഗ്ലീഷ് ഉണ്ട്, ആഫ്രിക്കൻ ഇംഗ്ലീഷ് ഉണ്ട്, കൂടാതെ നമുക്ക് ഓസ്ട്രേലിയൻ ഇംഗ്ലീഷ് ഉണ്ട്. അങ്ങനെ ഓരോ കൺട്രീസിനും ഡിഫറെന്റ് ഇംഗ്ലീഷ്. എന്താണ് ഇംഗ്ലീഷിന് ഇത്രയും വെറൈറ്റീസ് നമുക്ക് നോക്കാം. അപ്പൊ ഇംഗ്ലീഷിൽ തന്നെ ചെറിയ ചെറിയ വേരിയേഷനോട് കൂടി, അതായത് ഈ പറയുന്ന ഇംഗ്ലണ്ടിൽ മാത്രമല്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, ബ്രിട്ടീഷ് ഇംഗ്ലീഷ് മാത്രമല്ല, നമ്മൾ ഫോളോ ചെയ്യുന്ന ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണെങ്കിലും അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എങ്ങനെയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇത്രയും സ്പ്രെഡ് വന്നത്? അതായത് ബ്രിട്ടൻ ബ്രിട്ടീഷ് ബ്രിട്ടന്റെ കോളനീസ് ആയിരുന്നു ഈ പല രാജ്യങ്ങളും. അപ്പൊ ഈ പല രാജ്യങ്ങളിലും ഈ ബ്രിട്ടന്റെ കോളനീസ് ആയതുകൊണ്ട് അവിടെയൊക്കെ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്പ്രെഡായി. പിന്നെ അവിടുത്തെ നേറ്റീവ് ലാംഗ്വേജ് ആയിട്ട് മിക്സ് ചെയ്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ അതിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ എയ്ത്ത് പാർട്ടിൽ ഡീൽ ചെയ്യുന്നത്. ഇനി പാർട്ട് നയനിൽ സ്റ്റൈലിസ്റ്റിക്സ് ആണ്. സ്റ്റൈലിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിംഗ്വിസ്റ്റിക്സും ലിറ്റററി ക്രിറ്റിസിസവും കൂടി ചേർന്നാണ് സ്റ്റൈലിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ലിംഗ്വിസ്റ്റിക്സും ലിറ്റററി ക്രിറ്റിസിസവും കൂടി ചേർന്ന് ഈ ഒരു സ്റ്റൈലിസ്റ്റിക്സിനെ പറ്റിയിട്ടാണ് ഈ ഒരു നയൻത് പാർട്ടിൽ ഉള്ളത്. ഇവിടെ നമുക്ക് കുറച്ച് ടെക്സ്റ്റുകളൊക്കെ അനലൈസ് ചെയ്യാനുണ്ട് ബേസ്ഡ് ഓൺ it's style. അങ്ങനെ അതിന്റെ ഒരു ക്രിട്ടിക്കൽ അനാലിസിസ് ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ, അതായത് ഈ ഒരു പേപ്പർ ആസ്പെക്ട്സ് ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്ന പേപ്പറിൽ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you.